ചങ്ങന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങളെ നാട്ടിൽ നടന്ന വണ്ടിപ്പൂട്ട് മത്സരത്തിലേക്കാട്ടോ. നിങ്ങൾ ഇതിനു മുന്നേ അത് കണ്ടിട്ടുണ്ടോ? ഞങ്ങളെ നാട്ടിൽ ഇത് ഫസ്റ്റ് ടൈമാണ്. കാളപൂട്ടിന് പേര് കേട്ട സ്ഥലമാണ് ഞങ്ങളെ നാട്. പക്ഷെ വണ്ടിപ്പൂട്ട് ആദ്യമാണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ കയറിയ വണ്ടിയാണ് ആ താറിലുള്ള ലേഡിട്ടോ. അവരുടെ പേരെന്താ എനിക്കറിയില്ല. അവർ ഫസ്റ്റ് റൗണ്ട് തന്നെ വിജയിച്ചിട്ടുണ്ട്. വിജയിച്ചു മീൻസ് ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ട്രാക്കിന് 3 സ്ഥലത്ത് നല്ല കിടങ്ങുണ്ട്. ഈ കിടങ്ങൊക്കെ കയറി ഫിനിഷിംഗ് പോയിന്റിലെത്തണം. അതും ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആരാണോ എത്തുന്നത് അവർക്കാണ് മാർക്ക്. അതേപോലെ ഈ ട്രാക്ക് കൂടെ തന്നെ വണ്ടി പോകണം. ട്രാക്ക് വെട്ടിച്ചോ അല്ലെങ്കിൽ ട്രാക്കുമ്പോൾ തട്ടിയേ പോകാൻ പാടില്ല. അങ്ങനെയുള്ളവരൊക്കെ ഇതിന് ഫീൽഡ് ഔട്ടായി പോകും. ഇതിന്റെ സെന്റർ പോയിന്റ് വെച്ചിട്ട് ഒരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ്ങിന്റെ അവിടെ നിന്ന് ഔട്ടാവണവർക്ക് ഇത് ഫിനിഷിംഗ് പോയിന്റ് പോകാതെ ഇത് വേറെ ഒരു ബൈപ്പാസ് പോലെ ഒരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ആകാശ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കണ്ടോ, ഈ ചുമപ്പ് കളർ വണ്ടി വരുന്നത് ഈ പകുതി സ്ഥലത്ത് നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്കൊക്കെ കയറണം. കാരണം അവർക്ക് ഫുൾ റൂട്ട് പോകണ്ട. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ താറ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താറ് എന്തായാലും ഫസ്റ്റ് ടൈം കയറിപ്പോന്നു. അത് ലേഡിയായിരുന്നു ഓട്ടിയിരുന്നത്. പക്ഷെ ഇതിൽ വേറൊരു കാര്യം എനിക്ക് തോന്നിയതുണ്ട്. ഇതിൽ കുറെ പുലികൾ ഓടിച്ചത് ഈ നമ്മളെ ഈ ഗെയിമിന്റെ ലാസ്റ്റാണ്. ആ ലാസ്റ്റിൽ ഓടിച്ചവർക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ റൂട്ടുകൾ അല്ലെങ്കിൽ ഈ ട്രാക്ക് മൊത്തം കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നിയതാണ്. കാരണം മഴ പെയ്ത് നല്ല ചളിയാണ്. അതിലുപരി ഈ വണ്ടികളൊക്കെ കൊണ്ട് പല ആൾക്കാരും പല രീതിയിലാണ് ഓടിക്കുന്നത്. അപ്പൊ ട്രാക്ക് പെട്ടെന്ന് കംപ്ലൈന്റ് ആകും. കാരണം ചളി കടന്നിട്ട് ആകെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ആകെ അലമ്പായി മാറും. അപ്പൊ ലാസ്റ്റിക്ക് പോണവർക്ക് ഈ ടാസ്ക് ഭയങ്കര കൺജസ്റ്റഡായി മാറും. ഇത് കയറി പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മളെ സോഷ്യൽ മീഡിയ താരം ഫൾബറൊക്കെ ഉണ്ടായിരുന്നു ഈ പരിപാടിക്ക്. പക്ഷെ ഫൾബറൊക്കെ സെന്റർ വെച്ചിട്ട് കട്ടാകേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം അത് കയറി പോരാൻ പറ്റിയില്ല പുള്ളിക്കൊന്നും. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതാണ് ഫസ്റ്റ് കയറി പോകുന്ന ലേഡി. അവരുടെ പേരെന്താ അറിയില്ല, താറായിരുന്നു. അതേപോലെ കുറഞ്ഞ വിലന്റെ പണ്ടത്തെ 540കള്, ജീപ്പിന്റെ മഹീന്ദ്ര ജീപ്പിന്റെ വണ്ടികള്, കൺവെർട്ടഡ് വണ്ടികള്, അതേപോലെ ഗിയർ ബോക്സ് 4x4 കയറ്റിയ വണ്ടികള്, 2 വീലുകള്, അങ്ങനെ കുറേ വണ്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റൂബിക്കോണ് കോടികൾ, സോറി 1 കോടിയോളം രൂപ വില വരുന്ന റൂബിക്കോൺ വരെ ഈ മത്സരത്തിനുണ്ടായിരുന്നു. അതാണ് ഒരു പ്രത്യേകത. ഈ വണ്ടി പോണുണ്ടോ, ഇത് കറക്റ്റ് ടൈമിംഗ് ആണ്. കറക്റ്റ് കറക്കി എവിടെയും സ്പേസ് ഇല്ലാതെ പോയി അത് ഫിനിഷിംഗ് പോയിന്റിൽ എത്താണ്. ഇവിടെ ഓടിക്കുമ്പം നമ്മളെ കരവിരുദ്ധം മനോധൈര്യമാണ് മെയിനായിട്ട്. പിന്നെ രണ്ടാമത്തെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഈ ചള്ളയെ കൂടെ വണ്ടി ഓടിക്കുമ്പം ഈ ചെളിയും ഫുള്ള് വന്ന് നമ്മളെ ഫ്രണ്ട് ഡാഷിൽ ഒന്ന് അടിക്കുകയാണ്. അപ്പൊ അത്രയും ഫോഴ്സ് വേണം വണ്ടി മൂവ് ആണെങ്കിൽ. കാരണം നമ്മൾ വെള്ളത്തോടെ വണ്ടി ഓടിച്ചവർക്ക് മനസ്സിലാവും. കഴിഞ്ഞ ഫ്ലഡിലൊക്കെ വണ്ടി ഫ്ലഡിൽ കൂടെ കൊണ്ടുപോയവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ സാധാ മൂവിങ്ങിൽ വണ്ടി ഓടില്ല. കാരണം അത്രയും പ്രതിരോധം ഉണ്ടാവും വണ്ടിക്ക്. അപ്പം ഈ ചളി മുഴുവൻ തള്ളി നീക്കിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പൊ അതിനൊരു മൂവിങ് കൊടുത്തെങ്കിലേ വണ്ടിക്ക് മൂവ് കിട്ടുള്ളൂ. കാരണം അതല്ലെങ്കിൽ ആ ചളി നമ്മളെ പ്രതിരോധിക്കും, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതുണ്ട് ഈ വണ്ടി ഫസ്റ്റത്തെ കടങ്ങിൽ ഇവിടെ കുടുങ്ങിപ്പോയി.
ഇങ്ങനെ ഒരുപാട് വണ്ടികൾ ഈ കടങ്ങിൽ കുടുങ്ങിയതുണ്ട് കേട്ടോ. ഈ റൂബിക്കോണൊക്കെ ഇവിടെ നിന്ന് ചാടി. പക്ഷെ അതൊക്കെ അതിൻ്റെ ആ ടെക്നിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ സിസ്റ്റം അത്രയും സിസ്റ്റമുള്ള വണ്ടികളായിരിക്കും ഈ പുതിയ ലേറ്റസ്റ്റ് വണ്ടികളൊക്കെ. അതൊക്കെ സിമ്പിളായിട്ടാണ് കയറിപ്പോന്നു. എങ്കിലും ഇതിൽ ഈ നമ്മളെ ഈ ഗെയിമിൽ ഈ വണ്ടി പൂട്ട് മത്സരത്തിൽ ഇത് സമ്മാനം കിട്ടിയത് ഒരു സാധാ മഹീന്ദ്ര ജീപ്പ് 4x4 വണ്ടിക്കാണ്. അതൊരു അത്ഭുതം തന്നെയാണ്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ ഡ്രൈവറാണ്. കാരണം എന്താ വെച്ചാൽ കണ്ണിങ് ടൈമിംഗ് ആണ്. അത് കറക്റ്റ് ഈ ട്രാക്ക് എന്താണ്, ഈ ട്രാക്കിൽ എവിടെയൊക്കെ ചതിക്കുഴികൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് പുള്ളി ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് പുള്ളി കയറിപ്പോന്നു. നമുക്ക് വണ്ടിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഉദാഹരണമാണ്, എല്ലാ സിസ്റ്റമാറ്റിക്കും ഫുള്ള് സെൻസറുള്ള വണ്ടികൾ പോലും കടക്കാത്ത കടമ്പകൾ ഇതൊന്നും ഇല്ലാത്ത പഴയകാല വണ്ടികൾ കയറി പോകുന്നു പറയുമ്പം അറിയാലോ, ഓഫ് റോഡാകുമ്പം നമുക്ക് ഈ കാര്യങ്ങളല്ല നോക്കേണ്ടത്. കാരണം എവിടെയാണോ കുഴിയുള്ളത്, എവിടെയാണോ വണ്ടി കയറാൻ ബുദ്ധിമുട്ടുള്ളത്, എവിടെയൊക്കെ താന്നു പോകുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. ഇതുണ്ടോ, ഈ സെന്റർ വെച്ചിട്ട് വലിയൊരു കടങ്ങുണ്ട്, അവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ അവരെ വണ്ടിനെ ട്രാക്ടർ വലിച്ച് കയറ്റി വിടും. അവർ ഈ സെന്ററത്തെ ട്രാക്ക് കൂടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകും. അവരങ്ങനെ ഈ മത്സരത്തിൽ നിന്ന് ഔട്ടായി പോകണം. കാരണം ഇവര് ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ പറ്റുന്നില്ല. സെന്റർ വെച്ചിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല തന്നെ. ഇനി ഇൻ കേസ് പോയാലും അവർക്ക് വിജയിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ടൈം കൗണ്ടിങ് കുറഞ്ഞിട്ടുണ്ടാവും. ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നവരാണ് വിജയികൾ. അപ്പൊ എന്താ വെച്ചാൽ നിന്ന് തിരിയാൻ അവർക്ക് സമയം കിട്ടില്ല. അത്രയും സ്പീഡിൽ പോകണം മൂവിങ്ങിൽ, എങ്കിലേ അവർ വിജയിക്കുള്ളൂ. ഇതുണ്ട് ഈ ടാറൊക്കെ കണ്ടോ, വരുന്ന വരവ് കണ്ടാൽ തന്നെ അന്തം മുട്ടും. കാരണം കൺട്രോള് തെറ്റിയിട്ട് വരുന്നത്. കാരണം അത്രയും ചെളി ആയതുകൊണ്ട് വീലൊക്കെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. വണ്ടി ഓട്ടോമാറ്റിക് പോകും. നമ്മൾ റോട്ടിൽ കൂടെ ഓട്ടുന്ന മാതിരിക്കല്ല ഇത്. വെള്ളവും ചളിയും കലർന്ന് ആകെ മിക്സിങ് ആയിട്ട് ഒരു പായസം പോലെ സംഗതിയാണ്. അതിൽ കൂടെ നമ്മൾ എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലെവല് കിട്ടൂല വണ്ടി. അത് ഓടിച്ച് മനസ്സിലാക്കിയില്ല, ഓഫ് റോഡ് ഓടിച്ചാലേ മനസ്സിലാവും. വണ്ടി ഭയങ്കരമായിട്ട് സ്ലിപ്പാവും. കാരണം അത്രയും തെന്നി കിടക്കുന്ന സ്ഥലമല്ലേ. പക്ഷെ ഓടിക്കാൻ ഭയങ്കര ത്രില്ലിങ് ആയിരിക്കും. കാരണം വണ്ടി ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ കൂടെ പോണവർക്ക് ഇങ്ങനെ ഈ താറ് നേരത്തെ എൻ്റെ ആശയം കണ്ടില്ല, ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നമ്മൾ തോണി പോണവർക്ക് ഇങ്ങനെ ഒലഞ്ചി ഒലഞ്ചിയ വണ്ടി പോകും. അതൊരു സംഭവമാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട ട്രയൽ റണ്ണാണോ? സോറി, ട്രയൽ റണ്ണല്ല, ഇത് റൺ തന്നെയാണ്. ആ ലേഡി ഓടിച്ചതാണത്. ഞങ്ങൾ ചെല്ലുമ്പം ഇത് ഈ ട്രാക്ക് ഓടിയോണ്ട് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്യുന്നത്. വണ്ടികളും പുലികളും പലവിധമായിരുന്നു. പല നാട്ടിൽ നിന്ന് അങ്കമാലി, ചാലക്കുടി, കോഴിക്കോട്, ഫറൂഖ്, പരപ്പനങ്ങാടി, അതായത് നമ്മളെ മലയോര മേഖല കാളിയാവ്, കരുവാരക്കുണ്ട്, ആ ഭാഗത്തത്തെ പല പല പഴയ താപ്പാനകളുണ്ടായിരുന്നു. പല സാതി പല ഐറ്റംസ്. ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ് ടൈമിങ്.
ഇത് വണ്ടി ഫസ്റ്റ് റൗണ്ട് അടിച്ചതും വണ്ടിന്റെ മൂവിങ്ങും കണ്ടാൽ തന്നെ അറിയാം അവൻ ഫിനിഷിംഗ് പോയിന്റിലേക്ക്, ആ വിജയിലേക്കാണ് പോണത്. കാരണം ടൈം കറക്റ്റാണ്, എവിടെയും സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നില്ല. ആ ഫസ്റ്റത്തെ ആ കിടങ്ങ് വരെ ഇത് ലാസ്റ്റാണ് കേട്ടോ ഈ വണ്ടി പോണത്. കാരണം എല്ലാവരും ഓടിച്ച് ഓടിച്ച് ട്രാക്കൊക്കെ ആകെ കട്ടറായി അലമ്പായി ചളി വീണ് ചള്ള നിറഞ്ഞാകെ പായസന്മാർക്കായിട്ടുണ്ട്. എന്നിട്ടാണ് പുള്ളി ആ ട്രാക്കിലേക്ക് പോകുന്നത്. കാരണം പുള്ളിന്റെ റിവേഴ്സിംഗ് ഒക്കെ ശ്രദ്ധിച്ചു നോക്ക്, വണ്ടി എവിടെയും വീല് തെറ്റണില്ല. മറ്റേ വണ്ടികളൊക്കെ അങ്ങനെ ആടി ഒലഞ്ചി പാമ്പ് പോയായിരിക്കും പോയത്. ഇത് ഏകദേശം കറക്റ്റാണ് പോയത്. കാരണം വെച്ചാല് അത്രയും ടൈം കുറച്ച് പുള്ളി ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. എന്തോരം ആരവെന്നറിയാം ഈ ഏരിയ മൊത്തം. അതേപോലെ ഡ്രോണുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീഡിയോ തന്നെ കണ്ടല്ലറിയാം, നമ്മളൊരു വണ്ടി പോണതിന് മുന്നേ ഏതോ ഡ്രോണ്, കാരണം ഡ്രോണ് നമ്മൾ ഒരു ലൊക്കാലിറ്റിയിൽ കുറെ ഡ്രോണുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഡിറ്റക്ട് ചെയ്യും വേറെ ഡ്രോൺ ഉണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ ഫ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന സ്ഥലത്ത് ഡ്രോൺ നമ്മൾ എടുത്ത് വരുന്നുണ്ട്. കാരണം അത് അപ്പം നീങ്ങി മാറിപ്പോവും. അത് ഏതോ ഒരു ഡ്രോണ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ഡ്രോണ് നമ്മളെ ജസ്റ്റ് ഒന്ന് മിസ്സായി പോയിരുന്നു. ഒരു വണ്ടിന്റെ പുറകെ ഞാൻ പോയപ്പം എൻ്റെ മുന്നിലേക്ക് പെട്ടെന്നൊന്ന് ചാടിയിട്ട് അപ്പൊ എൻ്റെ ഡ്രോണ് കണ്ടപ്പോൾ അത് അവരത് ഡിറ്റക്ട് ചെയ്തപ്പോൾ നേരെ ഓപ്പോസിറ്റ് പെട്ടെന്ന് പോയി. കാരണം നമുക്ക് എന്താ പറയാ, ഈ ഡ്രോൺ വെച്ചിട്ട് നമ്മൾ കുറേ ബാക്കിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ ഈ മത്സരം നടക്കുന്ന ഈ ഗ്രൗണ്ടിന്റെ അടുത്തല്ലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്, ഞങ്ങൾ കുറേ ബാക്കിലുള്ള വീടിന്റെ മുകളിലായിരുന്നു. അപ്പൊ അത്രയും മുകളിൽ നമ്മളിത് കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്കത് ഈ ക്രൗഡിനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. അത് ഈ മരങ്ങളും ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് ആകെയുള്ള കാഴ്ച തന്നെ ഡ്രോണിന്റെ ഡിസ്പ്ലേയിൽ കാണുന്നത് ആ സംഭവം കാണുള്ളൂ. ഇത് കണ്ടോ, റൂബിക്കോൺ ഇറങ്ങി. പുത്തൻ പുതിയ വണ്ടി കേട്ടോ, ഒരു ചളി പോലെ വണ്ടിയിലില്ലായിരുന്നു. ഇനി ആ വണ്ടി ഈ ട്രാക്ക് കൂടെ കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ അതിന്റെ കോലം കണ്ടോക്കും. പക്ഷെ എന്താ വെച്ചാല് സംഭവം ഇത്ര സൈസ് ഈ ഹെവി വണ്ടിയാണെങ്കിലും സംഗതി അത് കയറി വലിഞ്ഞു പോന്നു. അവർക്ക് സമ്മാനം കിട്ടാത്തതിന്റെ ഒരു കാരണം എനിക്ക് തോന്നിയത് സ്പീഡിന്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അവരെ ഒന്ന് സ്ലോ ആക്കിയാ പോയത്, അതുകൊണ്ടാണ്. കുറച്ചുകൂടി ഈ വണ്ടിക്ക് സ്പീഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് സമ്മാനം കിട്ടിയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവരെ ടൈമിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇവര് എവിടെയും കുടുങ്ങിയതൊന്നുമില്ല, എല്ലാ ടെറിട്ടറിയിൽ നിന്നും ഇവർ കയറി പോയിട്ടുണ്ട്. ലാസ്റ്റ് പൊസിഷനിൽ വരുന്ന ഒരു വലിയൊരു കടങ്ങുണ്ട്, ആ കടങ്ങുന്ന ഒരു കട്ടിങ്ങിൽ കയറിപ്പോയി. പക്ഷെ ടൈമിങ് കുറഞ്ഞു പോയി. ഇതിനേറെ സ്പീഡിൽ നേരത്തെ പോയ മഹീന്ദ്രന്റെ 4x4 വണ്ടി കയറിപ്പോയി. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്കാണ് സമ്മാനം അടിച്ചത്. എന്തെന്നാലും കണ്ണിനും മനസ്സിനും കുളിർമയേകിയ ഭയങ്കര വലിയൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഇതിന്റെ സംഘാടകര് ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കും. ഇത് ചെയ്തത് നിലമ്പൂർ വൈൽഡ് വീൽസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ഒരു സംഘടനയാണ്. അവരെ ഒരു ടീമാണ് ഇത് കാഴ്ചവെച്ചത്. എന്തെന്നാലും ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് ആൾക്കാർ, പഴയ പ്രായം ചെന്ന പഴയ ഡ്രൈവർമാർ ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വന്നിരുന്നേ. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ച്, ഇവരൊക്കെ ഈ ചോരയിൽ ഇവരെ നരമ്പിൽ ഇപ്പോഴും ഇതിനെപ്പറ്റി അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കുന്ന ഒരു വണ്ടിപ്രാന്ത് ഇവരെ മേത്തുണ്ടല്ലോ, അതാണല്ലോ ഇവരൊക്കെ ഇത് കാണാൻ വരുന്നത്.
ചെറിയ കുട്ടികൾ മുതൽ അതൊക്കെ പെണ്ണുങ്ങൾ, അതേപോലെ ഒരുപാട് ആൾക്കാർ. കാരണം നാട് മറന്ന് തന്നെ ആ പ്രദേശം മുഴുവൻ ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഈ ഗ്രൗണ്ട്, ഈ പാടം ഇത് വിട്ടുകൊട്ട വീട്ടുകാർ. കാരണം എന്താ വെച്ചാൽ ഇത് ഇവര് ഇതിങ്ങനെ ആക്കി കളഞ്ഞല്ലോ. ഇനിയിപ്പോ ഇത് ഇവിടെ കൃഷി ചെയ്യാനൊക്കെ ഇത് ഇനി മൊത്തം കണ്ടം പൂട്ടി ഒന്ന് ലെവലാക്കി എടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇവര് ഇങ്ങനെ ആയത്. എന്തിനാലും നാടിന് വേണ്ടി നാടിനെ പുറത്തുള്ള ആൾക്കാർ വന്ന് ഇവിടെ ഇങ്ങനെ സെറ്റപ്പാണ്, അല്ലെങ്കിൽ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് കാഴ്ച വെച്ചല്ലോ. അതന്നെ വലിയൊരു കിട്ടലാണ്, അല്ലെങ്കിൽ വലിയൊരു സംഭവമാണ്. എനിക്കതാ തോന്നിയത്. കാരണം നമ്മൾ നിലമ്പൂർ എന്ന് പറയുന്നത് മറ്റ് പുറം നാടുകളിൽ അറിയപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ വയനാട് ഇത് നടക്കാറുണ്ട്, ഇടുക്കി ഭാഗത്ത് ഇഷ്ടം പോലെ ഈ സംഭവം നടക്കാറുണ്ട്. ഓഫ് റോഡും ഡ്രൈവിങ്ങും ഡ്രിഫ്റ്റിങ്ങും എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ നിലമ്പൂരില്ല. ഈ പറഞ്ഞ മേഖലയിലുള്ള അതേപോലെ എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നിലമ്പൂരുണ്ട്. പക്ഷെ നിലമ്പൂര് ഈ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അത് സത്യമാണ്. കാരണം ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നിർബന്ധമാണ്. അതിവിടെയുള്ള ഇതിന്റെ ഡിപ്പാർട്ട്മെന്റും ഇതിന് ബന്ധപ്പെട്ട അധികാരികളും ഇതിനു വേണ്ട സംഘടനകളൊക്കെ കൈകോർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടികൾ നമുക്കിവിടെ സംഘടിപ്പിക്കാൻ പറ്റും. കാരണം നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റ് ആണ്. അത് വേണ്ട രീതിയിൽ ഇവിടുത്തെ ആരും യൂട്ടിലൈസ് ചെയ്യണില്ല എന്നുള്ളൂ. ഇപ്പം ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി അതൊക്കെ പോവാന് വേറെ ദൂരെ നാട്ടിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും വരികയാണെങ്കിൽ ട്രെയിൻ വന്ന് ഇറങ്ങിയാലും നിലമ്പൂരിൽ നിന്ന് ഇനി ബസ്സിന് പോകണമെങ്കിലും ഒരു നമ്മളതിൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നിലമ്പൂർ തന്നെയാണ്. അപ്പം നിലമ്പൂരും കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞാൽ നമ്മളെ നിലമ്പൂരും പുറം നാടുകളിൽ അല്ലെങ്കിൽ നമ്മളെ നിലമ്പൂരിൻ്റെ പൈതൃകം അല്ലെങ്കിൽ ഇവിടുത്തെ പെരുമ മറ്റ് നാടുകളിൽ അറിയപ്പെടും. നമ്മളെ നാടും വളരും. അങ്ങനെ ആവണം. അപ്പോഴേ നമ്മളെ നാട് നന്നാവുള്ളൂ, അല്ലെങ്കിൽ വലുതാവുള്ളൂ. ടൂറിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ നമ്മളെ നാട് നല്ലൊരു വികസനം കിട്ടുള്ളൂ. അത് ഏത് മേഖലയിൽ പരിശോധിച്ചാലും അത് കറക്റ്റാണ്. ഇത് ഡ്രോണ് പറത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കണ്ട സ്പൾബറൊക്കെ ഔട്ടായി കഴിഞ്ഞതിന് ശേഷം പുള്ളി ഗ്രൗണ്ടിൽ നിന്നുണ്ട് പുള്ളിൻ്റെ ഡ്രോണൊക്കെ വെച്ച് ഫ്ലൈ ചെയ്യാണ്. ഒരുപാട് ആൾക്കാർ ഈ ഔട്ടായ ആൾക്കാർ മൊത്തം വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടാണ് ചെയ്തത്. പിന്നെ ലാസ്റ്റ് ഒരു കലാശക്കൊട്ടുണ്ടായിട്ടോ, എല്ലാ വണ്ടിൻ്റെ ഒരു കലാശക്കൊട്ട് പൂട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. കാഴ്ചക്ക് കണ്ണിന് ഭയങ്കര ഒരു കുളിർമയേകിയ ഒരു സംഭവം തന്നെയായിരുന്നു ഈ വണ്ടിപ്പൂട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് രൂപേണ അറിയിക്കുക. എല്ലാവർക്കും നന്ദി.